പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവരും മുസ്ലിം തീവ്രവാദികളല്ല. പക്ഷേ തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളാണ്. നമ്മൾ എപ്പോഴും പറയാറുള്ള ഒരു പല്ലവി അത് തന്നെയാണ്. എല്ലാ മുസ്ലിങ്ങളും ഭീകരവാദികളാണ് എന്ന് ലോക ചരിത്രത്തിൽ ഒരാളും പറയില്ല. ഗാസക്കാര് പാവമാണ്, അവർക്ക് ജീവിക്കാൻ അർഹതയുണ്ട്. ഹമാസ് ഭീകരരാണ്, തീവ്രവാദികളാണ്. എസ് ഡി പി ഐക്കാരും പോപ്പുലർ ഫ്രണ്ടും ഭീകരവാദികളാണ്, തീവ്രവാദികളാണ് എന്ന് കേരള ഹൈക്കോടതി പറഞ്ഞതാ, നമ്മളാരും പറഞ്ഞതല്ല. അപ്പോ ആ മുസ്ലിങ്ങൾക്ക് എന്തുകൊണ്ടാണ് മറ്റു മുസ്ലിങ്ങൾ ഐക്യപ്പെടുന്നത്? അതുകൊണ്ടാണ് അവരുടെ ഉള്ളിലും ഒരു തീവ്രവാദി ഒളിഞ്ഞിരിപ്പുണ്ട് നമുക്ക് പറയേണ്ടി വരുന്നത്. തീവ്രവാദത്തെ നഖശിഖാന്തം എതിർക്കാൻ നമുക്ക് സാധിക്കണം. കാരണം അത് നമ്മുടെ രാജ്യത്തെ വിഴുങ്ങുന്ന അഗ്നിയാം വിധം വളരുന്നു. നമ്മുടെ രാജ്യത്തിന്റെ ക്രമസമാധാന നില തകരാറിലാക്കുന്നു. നമ്മുടെ രാജ്യത്ത് ജനാധി ജനാധിപത്യം തകർക്കാനും മതേതരത്വത്തെ നശിപ്പിക്കാനും ദേശീയതയെ ഉന്മൂലനം ചെയ്യാനും തീവ്രവാദികൾ ഹൈജാക്ക് ചെയ്യുന്ന ഒരു അന്തരീക്ഷം ഈ കേരളത്തിലുണ്ടാകുന്നു, സ്വതന്ത്ര ഭാരതത്തിലുണ്ടാകുന്നു. അതുകൊണ്ടാണ് ഓരോ മുസ്ലിമിന്റെ ഉള്ളിലും ഒളിഞ്ഞു കിടക്കുന്ന ഭീകരവാദിയെയും തീവ്രവാദിയെയും നമ്മൾ തിരിച്ചറിയണമെന്ന് പറയുന്നത്. തരാതരം സന്ദർഭത്തിലൊപ്പിച്ചവർ പുറത്തു ചാടും. യഹിയാ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും ഒക്കെ ചിത്രങ്ങളേന്തി തൃത്താലയിലൊക്കെ നമ്മൾ കണ്ടില്ലേ? ഉം എഴുന്നള്ളത്ത് ആനയുടെ പുറത്ത് ആരാണവർ? ലോകരാജ്യങ്ങൾ മുഴുവനും ഭീകരവാദികളാണ്, തീവ്രവാദികളാണ് എന്ന് മുദ്രകുത്തിയ ഭീകരാണ്. അവരിവർക്ക് ഭയങ്കര പൊന്നോമനകളാണ്, അവരിവർക്ക് പോരാളികളാണ്. അവര് ഇസ്രായേലിനെ കൊന്നൊടുക്കുമ്പോൾ ഇവർക്ക് മനുഷ്യത്വം അവിടെ കാണണ്ട. ഇവർക്ക് അവിടെ അയ്യോ അവിടെ സ്ത്രീകള്, കുട്ടികള്, വൃദ്ധന്മാര്. ഏയ് ഇസ്രായേലിനെ തിരിച്ചടിക്കുമ്പോൾ ഗാസയിലെ കുഞ്ഞുങ്ങളുടെ കണ്ണീര് കണ്ടിട്ട് തൊണ്ടയിൽ നിന്നും വെള്ളം താഴോട്ടിറങ്ങുന്നില്ല. അപ്പോഴേക്ക് നമ്മുടെ സെലിബ്രിറ്റികൾ വരേക്കും രംഗത്ത് വരും. കാരണം അവർക്ക് വേദനയുണ്ട്, അവർക്ക് വിഷമമുണ്ട്, പ്രയാസമുണ്ട്.
ബാബു ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ആർ വി ബാബു, നമുക്ക് ഇതിപ്പോൾ പരസ്യമായി കോഴിക്കോട് ബീച്ചിൽ നടന്ന ഒരു പരിപാടിയാണ്. അത് ഹമാസ് ഭീകരർക്കായുള്ള ഒരു പ്രാർത്ഥനയാണ് അവിടെ നടന്നിരിക്കുന്നത്. കൊച്ചുകുട്ടികളടക്കം സ്ത്രീകളടക്കം പങ്ക് പങ്കെടുത്തുകൊണ്ടുള്ള വലിയ ഒരു വേദിയിൽ നടന്ന ഒരു പരിപാടി എത്രത്തോളം ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്?
എങ്ങനെയുണ്ട്?
ഇസ്ലാമിക തീവ്രവാദത്തിനെ ഇസ്ലാമിക സമൂഹം സമൂഹം പിന്തുണയ്ക്കുന്നില്ല എന്നുള്ള ഒരു നിലപാടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാദഗതിയാണ് പൊതുവെ നമ്മുടെ നാട്ടിലെ കേരളത്തിൽ.
അതായത് മുസ്ലിങ്ങൾ ചെയ്യുന്ന ഭീകരവാദത്തെയും തീവ്രവാദത്തെയും രാജ്യവിരുദ്ധ പ്രവർത്തനത്തെയും എതിർക്കാൻ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ തയ്യാറാകുന്നില്ല. മുസ്ലിം പൗരോഹിത്യവും മുസ്ലിം നേതൃത്വവും തയ്യാറാകുന്നില്ല. അതുകൊണ്ടാണ് ഇവരോട് അവരും ഐക്യപ്പെടുന്നു എന്ന് നമ്മൾ പറയാൻ കാരണം. ജോസഫ് മാഷിന്റെ കൈയെടുത്ത ഭീകരരായ പോപ്പുലർ ഫ്രണ്ടുകാർ ചെയ്തത് അനീതിയാണ് എന്ന് പറയാൻ മുസ്ലിം നേതൃത്വത്തിന് സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അത് ഖുർആനിലുള്ളത് കൊണ്ട്. അവർ നടപ്പിലാക്കിയത് ഖുർആനിക നിയമമായതുകൊണ്ട് ഇസ്ലാമിനെ എതിർത്താൽ, പ്രവാചകനെ എതിർത്താൽ, ഇസ്ലാമിനെ വിമർശിച്ചാൽ, അനുസരിക്കാതിരുന്നാൽ.
അവരെ കൊന്നൊടുക്കണം, നാടുകടത്തണം, എതിർവശങ്ങളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കണം. ഈ ലോകത്തുള്ള പീഡനമാണത്. പരലോകത്ത് വേറെയും ശിക്ഷയുണ്ട് കേട്ടോ, അത് പടച്ചോൻ പറഞ്ഞതാ. ആ പടച്ചോന്റെ ശിക്ഷ നടപ്പിലാക്കിയ പോപ്പുലർ ഫ്രണ്ടുകാർ പടച്ചോന്റെ യഥാർത്ഥ അടിമകളാണെന്നല്ലേ ഇവർക്ക് പറയാൻ കഴിയൂ? അവരെ എങ്ങനെയാ ഇവർ ഒറ്റ കൊടുക്കുന്നത്? തൽക്കാലം മിണ്ടാതിരിക്കാം. അതിന്റെ അർത്ഥം എന്താ? പോപ്പുലർ ഫ്രണ്ടുകാർ ചെയ്യുന്നത് ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് തന്നെയാ.
പറഞ്ഞു വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയക്കാർ പൊതുവെ പറയുന്നത് ഇസ്ലാമിക സമൂഹത്തെ അതിന്റെ പേരിൽ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല, ഈ തീവ്രവാദത്തിൽ കുറച്ച് പേര് തീവ്രവാദികളുണ്ട് എന്ന് വിചാരിച്ച് മൊത്തം സമുദായത്തെയും കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മളും അതിനൊക്കെ ശരിയാണ് എന്നൊക്കെ പറയും.
ശരിയല്ല, സമ്മതിക്കുന്നു.
യഥാർത്ഥത്തിൽ എന്താണ് ഇസ്ലാമിക തീവ്രവാദം തഴച്ചു വളരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. ഹമാസ് ആയാലും
കിതാബിൽ പറഞ്ഞിട്ടുള്ള സകലമാന കൊള്ളയും കൊലയും ഭീകര പ്രവർത്തനങ്ങളും അന്യമത വിരുദ്ധതകളും അടുത്ത് താമസിക്കുന്നവന്റെ തുണി പൊക്കി മതം നോക്കി അവനെ മിത്രമാക്കണോ ശത്രുവാക്കണോ എന്നൊക്കെ പഠിപ്പിക്കുന്നതെല്ലാം മദ്രസ തലങ്ങൾ മുതലേ കുട്ടികളുടെ ഫ്രഷ് ബ്രെയിനിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നു. ഈ മദ്രസയിൽ നിന്നും ഈ ഈ മതവിരോധം, അന്യമത വിരുദ്ധതകൾ പഠിച്ചിറങ്ങുന്ന ഇവർ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വെച്ചിട്ട് വെല്ലുവിളിച്ചിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അത് ഒൻപത് വയസ്സുകാരനായ കുട്ടിക്കാലൻ, അവൻ പത്തൊമ്പത് വയസ്സിൽ എങ്ങനെയാകുമെന്ന് ചിന്തിച്ചാൽ മതി, മനസ്സിലാവും
അതേപോലെ താലിബാനായാലും ഇതേപോലുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളെ സർവാത്മന പിന്തുണയ്ക്കുന്ന സമീപനം കേരളത്തിലെ ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗങ്ങളിൽ വലിയൊരു വിഭാഗം വെച്ച് പുലർത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യാഥാർത്ഥ്യം. കാരണം പി സി ജോർജിനെ വർഗീയവാദി എന്ന് പറയുന്ന ആളുകളാരാ? ഹമാസിനെ പോരാളികൾ എന്ന് പറയുന്നവർ, ഏ താലിബാനികളെ വിസ്മയം എന്ന് പറയുന്നവർ.
കേരളത്തിലടക്കമുള്ള ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് നിരോധിക്കപ്പെട്ട പ്രസ്ഥാനമാണ് പോപ്പുലർ ഫ്രണ്ട്. പോപ്പുലർ ഫ്രണ്ടിന് വലിയ തോതിലുള്ള പിന്തുണ കൊടുത്തത് കേരളത്തിലെ മുസ്ലിം സമുദായമല്ലേ? അവർക്ക് തെരഞ്ഞെടുപ്പിൽ അവരെ വിജയിപ്പിക്കുന്നില്ലായിരിക്കാം, വോട്ട് ചെയ്യിക്കുന്നില്ല, വോട്ട് ചെയ്യില്ലായിരിക്കാം. പക്ഷേ
ഇതിന്റെ ഉത്തമമായിട്ടുള്ള മാതൃകയാണ് പലസ്തീൻ. പലസ്തീനിൽ ഹമാസ് ഇല്ലായിരുന്നെങ്കിൽ അവർ സുഖസുന്ദരമായിട്ട് ജീവിച്ചു. നോക്കുമ്പോൾ വോട്ട് ചെയ്ത് ഹമാസിനെ അവർക്ക് അവരെ ഭരിക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുത്തതാരാ? ഗാസക്കാർ. അവർക്ക് വെള്ളവും വളവും ഒഴിച്ചു കൊടുത്ത് അവരനുഭവിക്കണ്ടേ പിന്നെ?
മുസ്ലിം സമുദായത്തിന്റെ സംരക്ഷകർ തങ്ങളാണ് എന്ന രീതിയിൽ രംഗത്ത് വരികയും അതിനെല്ലാവിധ പിന്തുണ കൊടുക്കുകയും ചെയ്തു. ഒടുവിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ അതേ മുദ്രാവാക്യങ്ങൾ മുസ്ലിം ലീഗിന് പോലും ഏറ്റെടുത്ത് ഉയർത്തേണ്ട സ്ഥിതിവിശേഷം നമ്മുടെ കേരളത്തിൽ സംജാതമായി.
ഉണ്ട്,
അപ്പോൾ മുസ്ലിം സമുദായത്തിന് വലിയൊരു പങ്കുണ്ട് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ വളർച്ചയിൽ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
യാഥാർത്ഥ്യമാണ്.
അത് കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് ഈ യാഥാർത്ഥ്യത്തെ മറച്ചുവെക്കാൻ ശ്രമിക്കുന്നതിന് തുല്യമാണ്. ഇത് വലിയ തോതിൽ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. സമുദായത്തിന്റെ പിന്തുണ ഇത്തരം തീവ്രവാദികൾക്ക്, ഹമാസ് ഒരു ഭീകരവാദ പ്രസ്ഥാനമാണ്.
ഉണ്ട്,
ഹമാസിന്റെ ചെയ്തികളെ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റില്ല. പാലസ്തീൻ എന്ന് പറഞ്ഞാൽ ഹമാസ് അല്ല. പാലസ്തീനിലെ ജനതകൾ ജനതയ്ക്ക് വേണ്ടി പോരാടുന്ന സംഘടന എന്നുള്ള ആ ആ ഒരു വിക്ടിമിന്റെ പേരിൽ യഥാർത്ഥത്തിൽ ഹമാസ് ചെയ്തു കൂട്ടിയ കൊലപാതകങ്ങൾക്കും കൂട്ടക്കുരുതികൾക്കും കയ്യും കണക്കുമില്ല. അതൊക്കെ യാഥാർത്ഥ്യമാകുമ്പോൾ യഥാർത്ഥത്തിൽ ഹമാസിനെയും താലിബാനെയും ഇനിയിപ്പോ ഇന്ന് നാളെ ഐ എസിനെയും പിന്തുണയ്ക്കും, അൽഖ്വയ്ദയെയും പിന്തുണയ്ക്കും.
അതെ, ഐസിസിന്
നമ്മൾ യാക്കൂബ് മേമന് മയ്യത്ത് സംസ്കാരം നടത്തിയ നാടാണിത്.
അജ്മൽ കസബിന് വേണ്ടി പ്രാർത്ഥിച്ച നാടാണ്.
പ്രാർത്ഥിച്ച നാട്,
അപ്പോൾ ഇത്തരത്തിലുള്ള അഫ്സൽ ഗുരുവിന് വേണ്ടി പ്രാർത്ഥിച്ച നാടാണ്. ഇത്തരത്തിലുള്ള പിന്തുണയാണ് അതിന് ഇസ്ലാം മറുപടി പറഞ്ഞേ മതിയാകൂ.
ഇസ്മായിൽ ഹനിയയ്ക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിച്ച നാടാണ്. യഹ്യാ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും ചോരയ്ക്ക് ഇസ്രായേലിനോട് പ്രതികാരം ചോദിക്കണമെന്ന് പറഞ്ഞ് പ്രതിഷേധിച്ച നാടാണ്. ഇവര് ഉള്ളിലിട്ടി മതതീവ്രവാദത്തെ വാനോളം വളർത്തുമ്പോൾ, അതിനെ പുകഴ്ത്തുമ്പോൾ നമുക്ക് ഈ രാജ്യ താല്പര്യത്തോട് ഒരുമിച്ച് ചേർന്ന് നിന്നിട്ട് നമുക്കതിനെ എതിർത്തേ മതിയാകൂ. അതിനി കല്ലെറിഞ്ഞാലും കൈയെടുത്താലും തലയെടുത്താലും ഒറ്റപ്പെടുത്തിയാലും കുറ്റപ്പെടുത്തിയാലും ഇല്ലാ കഥകൾ പറഞ്ഞ് വ്യക്തിപരമായി അധിക്ഷേപിച്ചാലും കുടുംബത്തെ വേട്ടയാടിയാലും ശരി, ഈ രാജ്യത്തെ ബാധിക്കുന്ന ഏതൊരു ശക്തിയെയും നഖശിഖാന്തം എതിർക്കും. അവർക്കെതിരെ പോരാടണമെങ്കിൽ പോരാടുകയും ചെയ്യും. ഹമാസ് ഭീകരർക്ക് വേണ്ടി വിവിധ മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ സംഗമം നടക്കുന്നു. എവിടെ? ഈ കൊച്ചു കേരളക്കരയിൽ. ഹമാസിന്റെ നേതാവ് മലപ്പുറത്ത് വന്നിട്ട് മീറ്റിങ്ങിന് പങ്കെടുക്കാനിരുന്ന ഖാലിദ് മിഷേൽ ഒടുവിൽ വിർച്വൽ മീറ്റിംഗിലേക്ക് അവസാനിച്ചു. കോഴിക്കോട് ബീച്ചിൽ നടന്ന പരിപാടിയിൽ ഇന്ന് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ സംഘടനാ നേതാക്കൾ പങ്കെടുത്തു എന്ന് കേൾക്കുമ്പോൾ ഹമാസും കേരളവും തമ്മിൽ എത്രമാത്രം ദൂരമുണ്ട് എന്ന് നമുക്ക് ഭീകരമായിട്ടൊരു സത്യം മനസ്സിലാക്കി തരുക. കൊല്ലപ്പെട്ട ഹമാസ് തലവനായിട്ടുള്ള യഹിയാ സിൻവാറും ഇസ്മായിൽ ഹനിയയ്ക്കും വേണ്ടി പ്രത്യേക പ്രാർത്ഥനയാണ് ഈ കേരളക്കരയിൽ കോഴിക്കോട് നടന്നത്. വിവിധ മുസ്ലിം സംഘടനകൾ അണിനിരക്കുന്ന സോളിഡാരിറ്റി ഓഫ് കേരള എന്ന ബാനറിലാണ് സംഗമം നടത്തുന്നത്. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് അടക്കമുള്ള ജില്ലകളിൽ നിന്നും കുട്ടികളും സ്ത്രീകളും അടക്കം നിരവധി ആളുകളാണ് ഇതിനകത്ത് പങ്കെടുത്തത്. ഹമാസ് സ്വാതന്ത്ര്യ പോരാളികളാണത്രേ ഇവർക്ക്. താലിബാൻ ഇവർക്ക് വിസ്മയമാണത്രേ. അവര് ഭീകരരല്ലത്രേ. പോരാട്ടത്തിൽ മരിക്കുന്ന ഓരോരുത്തരും ഹമാസിന്റെ വീര പോരാളികളാണ് എന്ന് പറയാൻ ഇവർക്ക് ഉളുപ്പില്ല. അവർ രക്തസാക്ഷികളാണത്രേ. ഇന്ത്യയിലും സ്വാതന്ത്ര്യ സമരം നടന്നിട്ടില്ലേ? അവരെയും ഈ രീതിയിൽ വിശേഷിപ്പിക്കുമോ ഇവര്? ഒരുപാട് കാര്യങ്ങൾ നേതാക്കളുടെ പ്രസംഗങ്ങളിൽ അവർ ചോദിക്കുക. മുസ്ലിം ലീഗിന് പുറമെ കോൺഗ്രസ് നേതാക്കൾക്കും പരിപാടിയിലേക്ക് ക്ഷണമുണ്ടായിരുന്നു. ഇതിൽ കുറച്ചു പേര് പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ മാധ്യമങ്ങളുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് പലരും പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത്. കാരണം അവർ ഉള്ളുകൊണ്ട് ഹമാസിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു. പക്ഷേ രാജ്യത്തെ മീഡിയ സംവിധാനത്തെയും പ്രതിപക്ഷത്തെയും ജനങ്ങളെയും അവർ ഭയക്കുന്നത് കൊണ്ട് മാത്രം അവരതിനകത്ത് പങ്കെടുത്തില്ല എന്ന് പറയുമ്പോൾ ഇവരുടെ ഉള്ളിൽ കിടന്ന് തുള്ളിത്തുടിക്കുന്ന ഭീകരവാദവും രാജ്യവിരുദ്ധതകളും ഹമാസിനോടുള്ള പ്രീണനവും എത്രമാത്രം ഭീകരമാണ് എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും മനസ്സിലാക്കി പ്രതികരിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ രാജ്യം കൈവിട്ടു പോകും. നന്ദി.